ആ ഇല്ല, ലൈവ് ചെയ്യാം, അല്ലാതെയും ലൈവ് ചെയ്യാമോ? എല്ലാവരും ലൈക്ക് അടിക്കോ? ആ ഹസ്ബൻഡ് സുഖാണോ? സുഖാണ് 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 സുഖാണ്. ആ, നൂറ് പേരുണ്ട്. ലൈക്ക് അടിക്ക്. രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി ഗൈസ്, ലൈക്ക് വരും ഫാസ്റ്റ് ആയിട്ട്. ലൈക്ക് അടിക്ക്. ആൻറ്റി റാം ഹായ്. എല്ലാ ദിവസവും ലൈവ് ചെയ്യാറുണ്ടോ? ഉണ്ട് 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 ഉണ്ട്. ലോകനാഥൻ ഓക്കെ, ടാറ്റാ. പുതുതായിട്ട് വരുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇറങ്ങി വരണേ. ഹായ് ഡിയർ, സുഖാണോ? ഉണ്ണികൃഷ്ണൻ ചേട്ടാ സുഖാണ് കേട്ടോ. ഉണ്ണികൃഷ്ണൻ ചേട്ടന് സുഖാണോ? പിന്നെ വരാം. ഓക്കെ ജനാർദ്ദനൻ ചേട്ടാ ഓക്കെ, പോയിട്ടോ പോയിട്ടോ. ആ പിന്നെ വരാം. ഓക്കെ പോയിട്ടോ പോയിട്ടോ. താരകാസ് അല്ല വ്ലോഗ് ഹായ്. Okay bye. എന്തേ കരയണേ? ലോകനാഥൻ ചേട്ടാ ലവ് you. ചക്കര ഉമ്മ. ആ ഫാമിലിയെ കാണിച്ച് ലൈവ് ചെയ്യുമോന്നോ? ഫാമിലിയോ? ഓ പിന്നെന്താ, ഇപ്പൊ ഇവിടെ ആരുമില്ല, മക്കള് ടി വി കണ്ടോണ്ടിരിക്കാണ്. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, പുറത്തു പോയേക്കാ, വരട്ടെ. ഫാമിലി ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുജീബ് ഹായ്. യോ ഹാർട്ട് എനിക്കാണോ? Super, love you. Okay membership super chat super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഓടുക. ആ ബിന്ദു മോളെ സുഖമായിട്ടിരിക്കുന്നു. അതെ ഉണ്ണികൃഷ്ണൻ ചേട്ടാ സുഖാണ് കേട്ടോ. ശ്യാം കുമാർ ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? കണ്ണിൽ മിന്നും മെയ്യിൽ ഓർമ്മപ്പൂവിൽ നിന്നാരോ തേടിയോരീണം. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ.
നൂറ്റി അൻപത്തി മൂന്ന് പേരില്ലേ? ഓടി ഓടി വാ, ഓടി വാ. ലൈക്ക് കുറവാണ് ഗായ്സ്, എൺപത്തി ഒന്ന് like. Thank you mommies, thank you so much. Mommy's world hi. ചായ കുടിച്ചാ? ഫുഡൊക്കെ കഴിച്ചാ? ഫുഡ് കഴിക്കാൻ സമയമാവുന്നതല്ലേ ഉള്ളൂ. എട്ട് മണി വരെ കാണും കേട്ടോ ലൈവ്. എട്ട് മണിയാകുമ്പോ ഓഫ് ചെയ്യുവേ. എട്ട് മണിക്ക് പോയിട്ട് പതിനൊന്ന് മണിയാകുമ്പോ വരാം. Welcome mommies. ആ വിഷ്ണു ഹായ് മുത്തേ. പുറകോട്ട് നിക്കൂ. ദേ കണ്ടോ Vishnu. Shyam Kumar super, thank you, thank you so much. എല്ലാവരും ലൈക്ക് അടിക്കുക. എന്താ എന്റെ പേര് പറയുന്നു? ഉണ്ണികൃഷ്ണൻ ചേട്ടാ. കുട്ടികളെ പേരോ? ആ അശ്വനി, മോളുടെ പേര് അശ്വനി, മോന്റെ പേര് അഭിമന്യു എന്നാണ് കേട്ടോ. വീട് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. സുന്ദരി ആയിട്ടുണ്ട് നീ. Thank you so much, thank you Vishnu, thank you so much, love you. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും. ഫാസ്റ്റ് ആയിട്ട് അങ്ങോട്ട് ലൈക്ക് അടിക്ക്. നൂറ്റി ഇരുപത്തി അഞ്ച് പേരില്ലേ? കഴിച്ചില്ലാന്നോ? ആണോ മോമീസ്? എന്തേ ഫുഡ് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? ഫുഡ് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? ടി വി എമ്മിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ബാലരാമപുരത്താണ്. ഇന്നും എപ്പോഴും സുന്ദരിയാ ആണോ? Thank you mommies, thank you. Food special ഒന്നും ഇല്ലെന്നോ? Okay Shyamkumar super, thank you. എല്ലാവരും ലൈക്ക് ചെയ്യോ? എൺപത്തഞ്ച് ലൈക്കേ ആയിട്ടുള്ളൂ. കണ്ണിൽ മിന്നും മെയ്യിൽ ഓർമ്മപ്പൂവിൽ നിന്നാരോ തേടി.